Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂരിൽ എം ഡി എം എയുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. പാനൂർ പുത്തൂർ സ്വദേശി കെ പി മുഹമ്മദ് സക്കറിയയാണ് മട്ടന്നൂർ പോലീസ് പിടികൂടിയത്. പതിനെട്ട് ദശാംശം എട്ട് ഏഴ് gram M D M A ഇയാളിൽ നിന്നും കണ്ടെടുത്തു. വെള്ളിയാഴ്ച പുലർച്ചെ ബാംഗ്ലൂരിൽ നിന്നും സ്വകാര്യ ബസ്സിലെത്തിയതാണ് മുഹമ്മദ് സക്കറിയ. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് പതിനെട്ട് ദശാംശം എട്ട് ഏഴ് gram M D M A കണ്ടെത്തിയത്. മുഹമ്മദ് സക്കറിയ എം ഡി എം എ വിൽപ്പനക്കായി എത്തിച്ചതാണെന്നാണ് സൂചന. ഇയാൾ ജില്ലയിലെ പല സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്ത അക്രമ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് സക്കറിയ. മട്ടന്നൂർ എസ് ഐ എൻ ആർ പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരായ കെ സിദ്ദിഖ്, വിനീഷ്, അരുൺ, നിബിൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് ഇയാളെ പിടികൂടിയത്. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.